എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജീസൺ. ഫ്രൂട്ട്സിൻ്റെ സമയമാണ്. മാങ്ങായുണ്ട്, അങ്ങനെ പല ഫ്രൂട്ട്സുകൾ. അപ്പോൾ ഫ്രൂട്ട്സ് പറിക്കാനായിട്ട് അത് പറിച്ചെടുക്കാം, പക്ഷെ മുകളിലാണ് അത് താഴെ വീട്ടിന് ഡാമേജ് ആവും. ഡാമേജ് ആകാതെ എങ്ങനെ പറിക്കാമെന്ന നമ്മുടെ ചുറ്റിൽ നമുക്ക് അവൈലബിളായ പ്രോപ്പർട്ടീസ് കൊണ്ട് ഒരു തോട്ടിയാണ് ഞാൻ കാണിച്ചിരുന്നത്. ഇതുണ്ടോ, മാങ്ങ ഇതിൻ്റെ അകത്തേക്ക് വന്നു, ഒരു ഡാമേജോ ഇല്ല. ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ, മാങ്ങ യാതൊരു ഡാമേജും ഇല്ല. ഇത് നമുക്ക് ഉണ്ടാക്കട്ടെ. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. തോട്ടി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾക്ക് അവൈലബിളായ മൂന്നാല് പ്രോപ്പർട്ടീസ് മതി. ഒന്ന്, 2 ലിറ്ററിൻ്റെയോ 1.5 ലിറ്ററിൻ്റെയോ കോളാക്കുപ്പി, പിന്നെ ഇതുപോലെ PVC pipe, self screw, ഒരു സിസർ. ഇത് നമ്മൾ ഈ 2 ലിറ്ററിൻ്റെയാണ്. ഇത് 2 ലിറ്ററിൻ്റെ ഇത് കോളാക്കുപ്പി ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തു. ഒരു കത്തി കൊണ്ട് ആദ്യം കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതുണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് സൗകര്യത്തിന് ഒരു കത്രിക എടുക്കുക. കത്രികയ്ക്ക് കാരണം മാങ്ങ ഈ ഫ്രൂട്ട്സൊക്കെ ഇതിൻ്റെ അകത്ത് കയറാവുന്ന വലുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്ത് ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക. ഇതുണ്ടോ, കട്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു അര ഇങ്ങനെ ഒരു കോൺ ചെയ്ത് കട്ട് ചെയ്യണം. അപ്പം ഇതിൻ്റെ അത് മാങ്ങ ആയോ അത് നമ്മൾ ഏത് ഫ്രൂട്ടാണോ അതിൻ്റെ അകത്ത് അകത്ത് കയറാവുന്ന രീതിയിൽ ഈ കട്ട് ചെയ്യുക. അത് നിങ്ങളുടെ ഐഡിയക്ക് ഇങ്ങ് ചെയ്താൽ മതി. ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. കൊക്കോള കുപ്പിയുടെ അതിന് വണ്ണ കൂടുതലുള്ളത് കൊണ്ട് മുക്കാലിഞ്ച് പൈപ്പ് കയറിയല്ല. അപ്പോൾ ഒരിഞ്ച് പൈപ്പ് ചെറിയൊരു പീസ് ഇവിടെ കട്ട് ചെയ്ത് കയറ്റി. പിന്നെ കുപ്പി എടുത്തു. ഈ കുപ്പി ഇതിൻ്റെ അകത്തുണ്ടോ, ഇത് കറക്റ്റ് കയറി. ഇതെടുത്തിട്ട് സെൽഫ് സ്ക്രൂ അടുത്ത സെൽഫ് സ്ക്രൂ ഇവിടെയും കൊടുത്തു. അപ്പോൾ ഈ തോട്ടി ഏതാണ്ട് ഫൈനൽ സ്റ്റേജായി. അപ്പോൾ ഇതിങ്ങനെ ഈ കുപ്പി ഇവിടെ കിടന്ന് ഇളകും ഇതേന്ന്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇൻസുലേഷൻ ടേപ്പ് കിട്ടും, നമുക്ക് കടകളിൽ കിട്ടും. ഇത് കണ്ടോ, ഇത് കൊട്ട് ഇൻസുലേഷൻ ടേപ്പ്. ഈ ഇൻസുലേഷൻ ടേപ്പ് ജസ്റ്റ് ഇവിടെ ഒന്ന് ചുറ്റി വിട്ടേക്കുക.
ഇതുണ്ടോ? ഇത്ര ഇത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാവുന്ന നമ്മുടെ പരിസരങ്ങളിൽ അവൈലബിളായ സാധനങ്ങൾ കൊണ്ട് പറ്റുന്ന ഒരു തോട്ടിയാണ്. ഓക്കെ, PVC പൈപ്പുകളൊന്നും അവൈലബിൾ അല്ല. നമുക്ക് ഒരു തോട്ടിക്ക് കമ്പും ഒരു കോളക്കുപ്പി നമ്മുടെ ചുറ്റും കാണും. ഇതുപോലെ കോളക്കുപ്പി 1.5 ലിറ്റർ കോളക്കുപ്പി എടുത്തു. ഇതിങ്ങനെ ഒരു കോർണർ കട്ട് ചെയ്യണം. കാരണം ഉടക്കി നമ്മൾ പറിക്കുന്ന എന്ത് ഫ്രൂട്ട്സ് ആണെങ്കിലും ഇവിടെ ഒന്ന് ഉടക്കി വീഴാൻ എളുപ്പത്തിന് ഇങ്ങനെ ഒരു കട്ട്. എന്നിട്ട് ഇതൊരു പേരയുടെ കമ്പാണ്. ഇത് എത്ര നീളത്തിൽ വേണം എടുക്കുക. ഇതുപോലെ കമ്പിലേക്ക് കുപ്പിയിട്ടു, ഇൻസുലേഷൻ ടേപ്പ് എടുത്തു. ഇതുണ്ടോ, സിമ്പിളായ ഒരു തോട്ടി. ഇതിനെ സ്ക്രൂ വേണ്ട, വേറെ ഒന്നും വേണ്ട. ഒരു ഇൻസുലേഷൻ ടേപ്പ്, കുപ്പി, ഒരു ഈ കമ്പിലേക്ക് ഇത് ചെയ്തു തോട്ടിയായി. ഇനി ഇതിൻ്റെ നമ്മുടെ പരിസരത്തിൽ അവൈലബിളായ നമ്മൾ ഉപേക്ഷിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഫ്രൂട്ട്സുകൾ ഒരു ഡാമേജും കൂടാതെ പറിച്ചെടുക്കുന്ന തോട്ടി നിങ്ങൾ കണ്ട. സൈനിങ് ഓഫ് ജെയ്സൺ, ബൈ.